ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂരിൽ നിന്നും വണ്ടൂരിലേക്ക് ഒരു കത്ത് വരാൻ ഒരു മാസം. വ്യാപാരികൾക്കുള്ള ലീഗൽ മെട്രോളജി വകുപ്പ് അയച്ച കത്തുകളാണ് ഉപഭോക്താവിന് ലഭിക്കാൻ വൈകിയത്. പോസ്റ്റ് ഓഫീസിന്റെ അനാസ്ഥയ്ക്കെതിരെ വ്യാപാരികൾ നിയമ നടപടിക്കൊരുങ്ങുകയാണ്. വ്യാപാരികൾക്കുള്ള ലീഗൽ മെട്രോളജി വകുപ്പ് അയച്ച കത്തുകളാണ് ഉപഭോക്താവിന് ലഭിക്കാൻ വൈകിയത്. തുലാസുകൾ സീൽ ചെയ്യാനുള്ള തീയതി അറിയിക്കുന്ന കാർഡുകളാണ് വൈകി ലഭിച്ചത്. ഇതുമൂലം വ്യാപാരികൾക്ക് ഒരു തുലാസിന് ആയിരം രൂപയാണ് ഫൈൻ വന്നത്. ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സീൽ ചെയ്യേണ്ട സ്ഥലവും സമയവും അറിയിക്കുന്ന ലെറ്റർ ലഭിച്ചത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. വണ്ടൂർ പോസ്റ്റ് ഓഫീസിൽ നിന്നും ലെറ്റർ ലഭിച്ച നിരവധി പേർക്കാണ് ഇത്തരത്തിൽ ഫൈൻ അടയ്ക്കേണ്ട അവസ്ഥ ഉണ്ടായത്.
നമ്മളിപ്പോൾ ഈ റേഷൻ കടയിൽ ഇപ്പോൾ അളവ് തൂക്ക ഉപകരണങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും വർഷം വർഷം അത് സീൽ ചെയ്യേണ്ട ഒരു സംവിധാനമുണ്ട്. അപ്പോൾ നമുക്കത് സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ എന്ത് ചെയ്യുക വെച്ചാൽ, നമ്മൾ എല്ലാ വർഷവും അഡ്വാൻസ് ചെയ്ത് കാർഡ് കൊടുത്തു പോകും. നമുക്ക് അവർ അഡ്വാൻസ് ചെയ്ത് കാർഡ് അയക്കും. ഒരു കുറച്ച് ദിവസം മുന്നേ ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഉപകരണങ്ങൾ സീൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് വിവരം അറിയിക്കും. സ്വാഭാവികമായിട്ട് ഈ വർഷം നമുക്ക് ഈ കാർഡ് വന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു കാർഡ് അയക്കുമെന്ന് വിചാരിച്ചു. നമ്മൾ ലീഗൽ മെട്രോളജീനെ കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ അവർ നമുക്ക് ഇന്ന ടൈം എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്കത് സീൽ ചെയ്യാനൊരു അഡ്വാൻസ് ചെയ്ത് ഡേറ്റ് വരെ തരും. അപ്പോൾ ആ ഡേറ്റിന് നമുക്ക് എല്ലാ കടക്കാർക്കും ഒരുങ്ങി പോകാനുള്ള ഒരു സംവിധാനത്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ പ്രാവശ്യം സീൽ ചെയ്യേണ്ട കാർഡ് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ആയിരം രൂപയോളം റേഷൻ കടയിലൊക്കെ, റേഷൻ കട എന്നല്ല, അങ്ങനത്തെ ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഫൈൻ വന്നിട്ടുണ്ട്. പക്ഷെ തപാൽ വകുപ്പ് നമ്മൾ സീലടക്കം കൊടുത്തിട്ടും ഇത് കാർഡ് അവർക്ക് നമ്മൾ അഡ്രസ്സ് എഴുതി കൊടുത്തിട്ട് അവർ അയച്ചിട്ടില്ല. ഇത് അയച്ചത് എന്താ വെച്ചാൽ ജനുവരി രണ്ടാം തീയതി നമുക്ക് ഈ കാർഡ് അവർ അയച്ചു തരുന്നത്. നമുക്ക് ഡിസംബറിൽ കിട്ടേണ്ട കാർഡ് ജനുവരിയിലാണ് കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും ഇത് നമുക്കപ്പോൾ ഫൈനായി വന്നു. ഇതെല്ലാം പ്രശ്നം എന്താ വെച്ചാൽ ജനുവരി രണ്ടാം തീയതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഡിസംബറിലെ എങ്ങനെ സീൽ ചെയ്യാൻ പോവാ? അപ്പോൾ ഈ കാർഡ് വെറുതെ ആണല്ലോ. നമ്മളിതിനെ പ്രതി ഈ കാർഡും പ്രതീക്ഷിച്ചാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. പല കടക്കാരും ഈ കാർഡ് കിട്ടിയിട്ട് വേണം അ, ഇത് സീൽ ചെയ്യാൻ പോവാ വിചാരിച്ച് നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഈ കാർഡ് കിട്ടിയില്ല. ഇതിലുള്ള വിഷയം എന്താ വെച്ചാൽ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചൊരു ആയിരം രൂപ ഫൈൻ വന്നു. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കും അതിൻ്റെ ഒരു ഞങ്ങളൊരു തെറ്റിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളത് അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ പി എസ് സി അതുപോലെ ഇന്റർവ്യൂ മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകേണ്ട ആളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസമൊക്കെ വൈകിയാൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കൂലേ?
പോസ്റ്റ് ഓഫീസിന്റെ അനാസ്ഥയ്ക്കെതിരെ വ്യാപാരികൾ നിയമ നടപടിക്ക് തയ്യാറാവുകയാണ്. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.